ഒരു ദിവസം ജാഫർക്കയുടെ ഒരു ഇൻസിഡൻറ്റ് പറയാണ്. നമ്മളൊരു ഒരു റിസോർട്ടിലാണ് താമസം. റിസോർട്ട് എന്ന് പറഞ്ഞാൽ കുന്നിൻ്റെ മേളിലാണ്. അപ്പോൾ ഒരു ദിവസം ഞാൻ മേളിലാണ്. അപ്പോൾ ജാഫർ കണ്ടു പറഞ്ഞ്, എടാ കൊച്ചേ, ഇനി ഞാൻ എൻ്റെ റൂമിലോട്ട് വരാം, ഏ ഞാൻ അങ്ങോട്ട് വരാം, നമുക്ക് അവിടെ ഇരിക്കാം, പാട്ടുമൊക്കെ പാടാം എന്ന് പറഞ്ഞിട്ട് ജാഫർക്കയുടെ ഒരു സ്പീക്കറുണ്ട്, ചെറിയ സ്പീക്കർ, മൈക്ക് എല്ലാം ആയിട്ട് ജാഫർക്കയും ജാഫറുടെ കൂടെയുള്ള സുധീർ എന്ന് പറഞ്ഞൊരു പയ്യനുമൊക്കെ നേരെ മേളി വന്ന് നേ ഭയങ്കര ഹൈറ്റില്ല.
ഓ, എൻ്റെ പൊന്നു,
ജാഫർക്കയുടെ റിസപ്ഷൻ്റെയും താഴെയാണ് ജാഫർക്കയുടെ കോട്ടേജ്. എൻ്റെ നേരെ മേളിലാണ്. ഇങ്ങനെ ഒരുപാട് ജീപ്പിലൊക്കെ കയറി പോകണം. ജാഫർക്ക് ഞങ്ങളിങ്ങനെ പാട്ടെല്ലാം പാടിക്കൊണ്ടിരുന്നപ്പോൾ രണ്ട് മാനേജർമാർ വെട്ടി വീർത്ത് വന്നേക്കാർ. ബാബുച്ചേട്ടൻ അറിഞ്ഞോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
പുറത്തിറങ്ങിയത്
സാറേ ജാഫർ സാർ എന്ത് ചെയ്യുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞു അകത്തുണ്ട്. ഓ രക്ഷപ്പെട്ടു. ഞാൻ ചെന്നാ ജാഫർക്കയുടെ കോട്ടേജിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ആനയാണ്. ആ- ആന നിൽക്കുക അതിനകത്ത് ജാ- ഇങ്ങനെ നിന്ന് ആന ഇങ്ങനെ തുമ്പിക്ക് ജാഫർക്ക കിടക്കുന്ന ആ കട്ടിലിനകത്തോട്ട് ഇങ്ങനെ ഇട്ടോണ്ട് ആന നിൽക്കുന്നത്. ജാഫർക്ക് അങ്ങനെ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ
ഞാൻ അങ്ങനെ ഭാഗ്യത്തിന് കയറി വന്ന, അല്ലെങ്കിൽ ആന അന്ന് തീർന്നേനെ ആനയുടെ പേടി.
ജാഫർക്ക് ഇങ്ങനെ നിൽക്കുക. ഞാൻ ചോദിച്ചു, എന്നാ പറ്റിക്ക? എങ്ങനെ പഠിച്ചോ മാത്രോ. ഞാൻ ചോദിച്ചു, എന്നേക്കാ ഇന്നലെ അവളുണ്ടായിരുന്നു ഇത്താ, ഇന്നലെ എങ്ങനെ ആന വന്ന് അവളെ എങ്ങനെ എടുത്തോണ്ട് പോയിരുന്നെങ്കിൽ ഞാൻ എന്നാ ചെയ്യ-?
ഞങ്ങൾ തലേദിവസം എൻ്റെ ഫാമിലിയായിട്ട് എൻ്റെ മോനും എൻ്റെ വൈഫും അവിടെ നൊയമ്പായതുകൊണ്ട് എന്നെ ഒന്ന് കാണാൻ വന്നതാണ്. അപ്പോൾ ആ കിടന്ന പിന്നെ റിസോർട്ട് ഇത് തള്ളയും മകനും പോയി. പിറ്റേ ദിവസം പിന്നെ ഈ കൊച്ചൻ മുകളിലാണ് താമസിച്ചത് കുറേ. അപ്പോൾ അവിടുന്ന് ചുമ്മാ നടന്ന് കയറി ഞങ്ങൾ ചെന്നു ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് താഴെ മുറ്റത്താണ് ജനലെ പിടിച്ചോണ്ടിരിക്കുന്നത്. എന്നിട്ട് പിന്നെ അന്ന് ആർ ആർ ടി സംഘമൊക്കെ ഒന്ന് വെടി വെച്ച് വായിച്ച് അങ്ങനെ ആ ആനയായിരുന്നു മൊത്തം വലിയ സംഭവം.
ആ ഞാൻ താഴെ പടക്കം പൊട്ടുന്നുണ്ട്.
എന്താ
അപ്പൊ ഞാൻ ജാഫർ ജാഫർക്ക് പടക്കം പൊട്ടുന്നു, എടാ അത് ഇവിടുത്തെ വല്ല ഉത്സവമായിരിക്കൂടാ
അതാ ആദ്യം പറഞ്ഞത്.
അതാദ്യം പറഞ്ഞ്. അപ്പൊ ഞങ്ങള് അവിടെ പൊട്ടുന്നു, അവിടെ പൊട്ടുന്നു. ഞാൻ പറഞ്ഞു ജാഫർക്ക് ഇത് കൊള്ളാലോ, ഉത്സവ ഉത്സവ ഉത്സവ. ഏ? അത് ഉത്സവത്തിന് മുമ്പെന്തോ ഉണ്ടായിരുന്നു. ഇത് ഇവര് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ആ പടക്കം പൊട്ടിച്ച് ഓടിക്കുന്ന കേട്ടോ. അവിടെ പൊട്ടിക്കുന്ന അവിടെ വലിയ ടോർച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോ ഷൈനും അനിയനും നേരെ ഇവിടെ നമ്മുടെ ഇതിനകത്തുണ്ട്. ഇങ്ങോട്ട് വല്ലതും വരുമോ കേട്ടോ എന്ന് പറഞ്ഞ് നോക്കി. ഞാൻ പറഞ്ഞില്ല കൊ- പേടിക്കണ്ട, ഇതുവഴി എന്തായാലും വരത്തില്ലെന്ന് പറഞ്ഞ് കുറെ കഴിഞ്ഞിട്ടാ പോയെ, കുറെ കഴിഞ്ഞിട്ടാ പോയെ.
ഇവിടെ ഉണ്ടടേ. താൻ അങ്ങോട്ട് ചാരി, ആ അകത്ത് ചാരി. ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്.
ജാഫർക്കായിരുന്നു. അല്ലെ, എന്താണെന്ന് വെച്ചാൽ വർഷം ഒരു സിംഗർ കൂടിയാണ്. ഇന്നലെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇന്ന് ഇരുന്നൊന്ന് പോയതിനു ശേഷം സ്റ്റേജ് ഷോ എന്തൊക്കെയുണ്ട്. ഓർക്കുന്നില്ല, ഓർമ്മ തീരെ ഇല്ലല്ലേ. ഓക്കെ, അത് പിന്നീട് ഓർക്കുമ്പം പറഞ്ഞു പാടിയാൽ മതി.